Thiruvananthapuram ചെമ്പഴന്തിയിൽ എട്ട് വയസ്സുകാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ചെമ്പഴന്തി അക്കരവിള വീട്ടിൽ പ്രമോദ സിനി ദമ്പതികളുടെ മകൻ ശ്രേയസിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷീജ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷീജ, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? എന്താണ് മറ്റു വിവരങ്ങൾ?
ആര്യ, ചെമ്പഴന്തിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ചെമ്പഴന്തി അക്കരവിള വീട്ടിൽ പ്രമോദ് സിനി ദമ്പതികളുടെ മകനാണ് ശ്രേയസ്. എട്ട് വയസ്സുള്ള എട്ട് വയസ്സുകാരനാണ് ഇപ്പോൾ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെമ്പഴന്തി മണക്കൽ എൽ പി സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. നിലവിൽ മുറിയിലെ ജനലിൽ ബെഡ്ഷീറ്റിലാണ് തൂങ്ങിയ നിലയിൽ ഈ കുഞ്ഞിനെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ, അതായത് തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിലേക്ക് ശ്രേയസിനെ എത്തിച്ചെങ്കിൽ പോലും ജീവൻ രക്ഷിക്കാനായില്ല. ഏതായാലും നിലവിൽ ഇപ്പോൾ കഴക്കൂട്ടം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഈ മരണത്തിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും സമഗ്രമായി പരിശോധിക്കും.
ഈ സംഭവ സമയത്ത് വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ലേ?
ബാക്കി അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനകം തന്നെ നൽകാൻ സാധിക്കുന്നതാണ് ആര്യ. ഏതായാലും ഇപ്പോൾ നിലവിൽ ലഭിച്ച വിവരമനുസരിച്ച് ഈ കുഞ്ഞിനെ ഇങ്ങനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പോലീസിൽ നിന്നും ആശുപത്രിയിൽ എത്തിച്ചെങ്കിൽ പോലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുന്നത്.
ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.